പെരിന്തൽമണ്ണയിൽ മുസ്ലിം ലീഗ് ഓഫീസിന് നേരെ കല്ലേറ്. ആക്രമണത്തിന് പിന്നിൽ CPIM എന്ന് ലീഗ് ആരോപിച്ചു. നജീബ് കാന്തപുരം MLAയുടെ നേതൃത്വത്തിൽ muslim league പ്രവർത്തകർ പെരിന്തൽമണ്ണ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു.
CPIM ഓഫീസിന് നേരെയുണ്ടായ കല്ലേറിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തിയവരാണ് muslim league ഓഫീസിന് കല്ലെറിഞ്ഞത്. അർച്ചന രവീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. അർച്ചന, എന്താണ് സംഭവം? ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ?
ശരി ശരി ശരി. ഓ.
9 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്. അതായത് പ്രദേശത്ത് ഇന്ന് വൈകുന്നേരത്തോടെ UDF വിജയാഹ്ലാദ പ്രകടനമുണ്ടായിരുന്നു. തുടർന്ന് ആ സമയത്ത് ലീഗ് പ്രവർത്തകർ CPM ഓഫീസിൽ കല്ലെറിഞ്ഞെന്നാണ് CPM പ്രവർത്തകരുടെ ആരോപണമുണ്ടായത്. തുടർന്ന് സംഭവത്തിൽ പ്രതിഷേധിച്ച് CPM പ്രകടനവും നടത്തിയിരുന്നു. തുടർന്ന് ആ പ്രകടനം നടത്തിയ ഇടയിലാണ് ലീഗ് ഓഫീസിന് നേരെ CPMന്റെ ഒരു കല്ലേറ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലീഗ് പ്രവർത്തകരടക്കം ആരോപിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കുറച്ച് സമയം മുമ്പ് നജീബ് കാന്തപുരം MLAയുടെ നേതൃത്വത്തിൽ വലിയൊരു പ്രതിഷേധമടക്കം, അതായത് റോഡ് ഉപരോധിച്ച പ്രതിഷേധമടക്കം ഇപ്പോൾ പെരിന്തൽമണ്ണ ടൗണിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഈ പ്രതിഷേധം അവസാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനും സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പ്രതിഷേധം ഏറെക്കുറെ അവസാനിച്ചിട്ടുമുണ്ട്. ശ്രുതി.
ഓക്കെ അർച്ചന, ഈ ആക്രമണത്തിന് പിന്നിൽ പരസ്പരം പഴിചാരുന്ന രീതിയിലാണ് നേരത്തെ ആദ്യം കല്ലെറിഞ്ഞത് ആരെന്നുള്ള തർക്കം, അതിന് പിന്നീട് ശേഷം വീണ്ടും ലീഗ് ഓഫീസിന് നേരെ കല്ലെറിയുന്നു. എന്താണ് ഇതിന് പിന്നിൽ? അത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് അടക്കം കാര്യങ്ങൾ നീങ്ങുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു അവിടെ?
ശ്രുതി, നേരത്തെ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് UDFന്റെ ഒരു വിജയാഹ്ലാദം ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ഈ വിജയാഹ്ലാദ സമയത്താണ് ഇത്തരത്തിലൊരു കല്ലേറ് ആദ്യം ഈ ഒരു ലീഗിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് CPM പ്രവർത്തകർ കാര്യമായും പറയുന്നത്. അതായത് തങ്ങളുടെ ഓഫീസിന് നേരെ, CPM ഓഫീസിന് നേരെ കല്ലെറിഞ്ഞു. തുടർന്നാണ് തങ്ങൾ, ക്ഷമിക്കണം, ലീഗ് പറയുന്നതനുസരിച്ച് CPM ലീഗിന്റെ ഓഫീസിലേക്കും കല്ലെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു നജീബ് കാന്തപുരം MLAയുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ആ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇന്ന് റോഡ് ഉപരോധിച്ച് കുറച്ച് സമയം മുമ്പേ ഉണ്ടായിരുന്നു. എന്തായാലും ദേശീയപാതയടക്കം ഉപരോധിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധ സംഭവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നതും.
ശരി, ഓക്കെ, പെരിന്തൽമണ്ണയിലാണ് muslim league ഓഫീസിന് നേരെ കല്ലെറിഞ്ഞെന്ന് ആരോപിച്ച് ഒരു പ്രതിഷേധം ഉണ്ടായത്.
ശ്രുതി.
CPIM ആണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ലീഗിന്റെ ആരോപണം. ഇതേ തുടർന്നാണ്, ഇതിന് പിന്നാലെയാണ് ഒരു പ്രതിഷേധം. നജീബ് കാന്തപുരം MLAയുടെ നേതൃത്വത്തിൽ muslim league പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തത്. അർച്ചന രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.